അപ്പോൾ എൻ്റെ വെഡിങ് ആനിവേഴ്സറിയാണ്, 11-ാം വിവാഹ വാർഷികം. കുറച്ച് ഗിഫ്റ്റൊക്കെ മേടിച്ചുകൊണ്ട് ലക്ഷ്മി അടുത്തോട്ട് ചെല്ലുക. ഞാൻ ആക്ച്വലി ഗിഫ്റ്റ് മേടിക്കുന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. എന്തായാലും ഞാൻ ചെന്നിട്ട് വരാം. പിന്നെ കയറി ചെല്ലുന്ന സമയത്ത് എന്ത് കോലമാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ എന്തായാലും ഇങ്ങോട്ട് കയറി ചെല്ലാൻ പോവാ, നോക്കട്ടെ. ആദ്യത്തെ വെഡിങ് ആനിവേഴ്സറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈ പൈസയൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ എന്നിട്ട് ഞാനൊരു ഡയമണ്ടിൻ്റെ ഒരു കുഞ്ഞ് റിങ് മേടിച്ചു. പക്ഷെ ആ റിങ് അധികകാലം മെയിൻറ്റെയിൻ ചെയ്യാൻ ഞാൻ സമ്മതിച്ചില്ല. ഞാൻ തന്നെ അതെടുത്തുകൊണ്ട് വെച്ച് വിറ്റ്. കാരണം എനിക്ക് ജീവിക്കണമല്ലോ, എൻ്റെ പൈസ ഇല്ലല്ലോ. അപ്പോൾ എന്തായാലും ഈ 11-ാം വിവാഹ വാർഷികത്തിന് ഞാൻ മേടിച്ചു കൊടുത്തേക്കുന്നത് എൻ്റെ സന്തോഷമാണ്. അപ്പോൾ എന്തായാലും നോക്കാം. എന്തായാലും ഞാൻ കയറി ചെല്ലട്ടെ. എന്താ അവസ്ഥയൊന്നും എനിക്കറിയത്തില്ല. രാത്രി 12 മണിയാവാറായി. ഞാനേ ഇത്രയും സമയമായിട്ട് എന്നെ കുറേ നേരം കൊണ്ടൊന്ന് വിളിക്കുന്നു. ഞാൻ വരാഞ്ഞാലുള്ള ദേഷ്യമൊക്കെ വെച്ചിട്ടായിരിക്കും മിക്കവാറും ചീത്ത വിളിക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. കയറി കിടന്നായിരുന്നു കേട്ടോ, ഞാൻ കതവ് തുറന്നിട്ടില്ല. എന്താ നോക്കട്ടെ. ഏ അണ്ണൻ ഗിഫ്റ്റ് മേടിച്ചു. ഹാപ്പി വെഡിങ് ആനിവേഴ്സറി ലക്ഷ്മോനെ. ആരുടേതോ? ആ ചുട്ടു പൊന്നായി. ലക്ഷ്മോനെ അണ്ണൻ മേടിച്ചു തന്ന ഗിഫ്റ്റ് എന്തോന്ന് മോൻ കണ്ടോ? കുറേ ഗിഫ്റ്റ് മേടിച്ചു. ദാ ലക്ഷ്മോനെ, നീ ഉറങ്ങുമായിരുന്നോ? ഹാപ്പി വെഡിങ് ആനിവേഴ്സറിയുടെ ലക്ഷ്മോനെ. അയ്യോ ചുട്ടു, അച്ഛനെ കടിക്കല്ലേ ചുട്ടു. ചുട്ടു പൊന്നായി, അച്ഛൻ്റെ ഹാപ്പി ബർത്ത്ഡേ ചുട്ടു പൊന്നായി. ആ മക്കൾ അവിടെ നിന്ന് ഇടിഞ്ഞിട്ട് വാടി. ആ അപ്പം ഞാൻ പറഞ്ഞില്ലേ, കിടന്ന് ഉറങ്ങുമായിരുന്നു, അറിഞ്ഞിട്ടില്ല. അമ്മയ്ക്ക് എന്നെ ചീത്ത വിളിക്കാൻ പോയതാ. എന്തായാലും ടോയ്ലറ്റിൽ പോയതാ, ടോയ്ലറ്റിൽ. ഇപ്പം വരും. വന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് ഗിഫ്റ്റ് പൊട്ടിച്ചിട്ടാ ഞങ്ങൾ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുന്നത്. ലക്ഷ്മോ മൂത്രം ഒഴിച്ചിട്ട് വന്നിരിക്കുന്ന ലക്ഷ്മോ.
വെഡിങ് ആനിവേഴ്സറി ഓരോന്നും.
ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറിക്ക് തരത്തില്ലെങ്കിൽ
11-ാമത്തെ വെഡിങ് കിളവീനും കിളവിയായില്ലയോ?
പിന്നെ അമ്മനെ ആദ്യത്തെ ഗിഫ്റ്റ് ഉമ്മ സമ്മാനമാണ്.
സമ്മാനം ഒരു ദിവസം എത്ര വട്ടം തരുന്നത്?
ഇതാണ് ആദ്യത്തെ ഗിഫ്റ്റ്. ഇനി അടുത്ത ഗിഫ്റ്റ് ഞാൻ കാണിക്കാം. ആ അണ്ണ ഓരോ ഗിഫ്റ്റ് കൊടുക്കുവാണ്. ആദ്യത്തെ ഗിഫ്റ്റ് അതെന്തോ നോക്ക്, കാണിക്കുക. ആദ്യത്തെ ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഡ്രസ്സാണ്. ആ.
ഓ വാവ്. ഇത് എനിക്ക് ഇതിൽ വണ്ണം ഇല്ലയോ?
അത് എക്സല്ല.
എനിക്ക് വണ്ണം ഉണ്ടെന്നാ നിങ്ങൾ പറയുന്നത്.
ആ, അത് കറക്റ്റാ. ഇനി
അതായത് മീഡിയം സ്മോളോ.
അടുത്ത ഗിഫ്റ്റ് മോനെ, അത് ലിനനാ കേട്ടോ. അടുത്ത ഗിഫ്റ്റ് കാണിക്കേ. നോക്ക് മോൻ, ലക്ഷ്മോ നോക്കടാ ലക്ഷ്മോനെ.
ഇതെന്തോ SS
ആ, അത് ഷോപ്പേ സ്റ്റോപ്പ്.
പൊട്ടിക്കണേ. ഗിഫ്റ്റ് റാപ്പ് ചെയ്തോണ്ട് വന്നു.
അങ്ങനെ ലക്ഷ്മോൻ്റെ രണ്ടാമത്തെ ഗിഫ്റ്റാണ് ഇപ്പോൾ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇനിയും ഉണ്ട് ചെരുപ്പ്. എന്റെ പടപണ്ടാരം കാല മിക്കവാറും ചെറുതായിരുന്നു. ഇത്ര കടകൾ കയറി ഇറങ്ങി ഇട്ട് നോക്കിയും വെച്ചും.
അതൊന്നും എനിക്കറിയത്തില്ല, ഞാനതങ്ങ് മേടിച്ചു.
വീടാണ് പ്രത്യേകിച്ചൊന്നും ഞാൻ പറയുന്നില്ല. ചെരുപ്പാന്നോ?
അത് ചെരുപ്പല്ല, അത് ബാത്ത് ആൻഡ് ബോഡിയുടെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ്. ഇനി അടുത്ത ഗിഫ്റ്റ് എന്ന് പറയുന്നത്, ഇത് അടുത്ത one of the next precious gift.
1 2 ഇത് മൂന്നാമത്തെ. 11 മേടിച്ചോ?
11 എണ്ണം മേടിക്കാന്ന് വിചാരിച്ചിരുന്നേ, പിന്നെ അവിടെ കടയൊക്കെ അടക്കാറായി. അത് പ്രഷ്യസ് ഗിഫ്റ്റ്. അത്
ISLന്റെ പെർഫ്യൂം.
അത് ഏതിൻ്റെ പെർഫ്യൂമാ അത്?
ISLന്റെ. ISLന്റെ ആണോ?
ആ, Saint Laurent YSL perfume from YSL. ഇനി
നിങ്ങൾക്ക് ഈ വയസ്സാം കാലത്ത് എന്തോത്തിന്റെ ഭ്രാന്താന്ന് എനിക്കറിയത്തില്ല.
YSLൻ്റെ പെർഫ്യൂം നെക്സ്റ്റ് നോക്ക്, പെട്ടെന്ന് എടുക്ക്. ഇനി ഒരു വലിയ ബ്യൂട്ടിഫുൾ ഗിഫ്റ്റ് ഉണ്ടാണ് എൻ്റെ കയ്യിൽ, ഒരു ബ്യൂട്ടിഫുൾ ഗിഫ്റ്റ്. ആ,
അയ്യോ,
അത് പെർഫ്യൂം, YSLൻ്റെ പെർഫ്യൂം. മോനെ, അത് മോർ ദാൻ 12 or 13,000 അങ്ങാണ്ട.
എന്റെ അക്കൗണ്ടിലോട്ടൊരു 1500 രൂപ ഇട്ടായിരുന്നെങ്കിൽ ഞാൻ സന്തോഷമായത്.
ആ, ചുട്ടുപൊന്നാരി പോയി വിഷമിച്ച് പാത്ത് പാത്ത് കിടക്കുന്നത് കണ്ടോ. ആ, അടുത്തത് എന്തോ നോക്ക് മോനെ, ലക്ഷ്മി മോനെ, പെട്ടെന്ന് നോക്ക്, പെട്ടെന്ന് പൊട്ടിക്കും മോനെ.
ഇതൊക്കെ ന്യൂലി വെഡഡ് കപ്പിൾസ് ചെയ്യുന്ന കാര്യങ്ങളാണ്.
പിന്നെ ഞൂലി വെട്ടട്ട്, നൂലി വെട്ടട്ട്, ഈ വെട്ടാൻ നടക്കുവാ, യൂലി വെട്ടട്ട്.
ആ ഈ വയസ്സാം കാലത്ത് ഈ കിളവിയായ എന്നെ ഇതൊക്കെ കാണിക്കുന്ന എനിക്കറിയത്തില്ല. ഇങ്ങനെ വിചാരിക്കാൻ ഇപ്പോഴും കൊച്ചിറക്കനാണ്.
ആ, പിന്നെ ഞാൻ കൊച്ചിറക്കാനൊക്കെ നീ കളവിയായിരിക്കും. അത് മോനെ ചെരുപ്പാന്ന് തോന്നുന്നു കേട്ടോ, എനിക്കറിയത്തില്ല കറക്റ്റാണെന്നറിയില്ല. അതെന്തോ മോനെ? അത് മോന് ബാഗ്, വെറൈറ്റി വെറൈറ്റി നല്ല ശുണ്ണം ബാഗ്. എങ്ങനെയുണ്ട്? Super bag.
തൂക്കിക്കൊണ്ട് എവിടെ പോയി ഞാൻ?
എവിടെ പോകും ഞാൻ?
ആ, അത് നല്ല ബാഗാണ് അതുകൊണ്ട് ടോമിയുടെ നല്ല ബാഗ്. ഇച്ചിയുടെ വരെ ടോമി ഹിൽഫിഗറിൻ്റെ നല്ല super bag.
ടോമി ആരാ?
And this is this one, how this look. Next one is ചെരുപ്പ്. ചെരുപ്പ്, ഈ ചെരുപ്പ് നിനക്ക് ഇഷ്ടപ്പെടുമോ എന്ന് കരുതിയിട്ടാണ് ഈ ചെരുപ്പ് മേടിച്ചത്. കാലിന് അതെനിക്കറിയത്തില്ല, നല്ല ചെരുപ്പൊക്കെയാണ്. ഇനി ഇത് നോക്ക്, എനിക്ക് തോന്നുന്നു ഇതിലേതോ ഒരു ചെരുപ്പ് കൂടെ ഉണ്ട്. രണ്ട് ചെരുപ്പ് മേടിച്ചു, രണ്ട് ടൈപ്പ് ചെരുപ്പ് മേടിച്ചു. ചെരുപ്പ് ഇഷ്ടപ്പെട്ട ചെരുപ്പ്.
ഇതെല്ലാം കൂടെ ഇട്ടോണ്ട് എന്നെ ഒരു ഇന്റർനാഷണൽ ട്രിപ്പിന് കൊണ്ടുപോയില്ലെങ്കിൽ.
ആ ഇന്റർനാഷണൽ, കഴിഞ്ഞ വർഷം ഇന്റർനാഷണൽ ട്രിപ്പ് അല്ലായിരുന്നോ?
കഴിഞ്ഞ വർഷം ഇല്ലയോ?
ആ നെക്സ്റ്റ് ചെരുപ്പ് ഇതെങ്ങനെയുണ്ട് മോനെ? ഒരു വെറൈറ്റി. ആ ഇനി ഇതെന്തുവാന്ന് ഞാൻ മറന്നുപോയി. എന്നാ ഇനി നെക്സ്റ്റ് ഗിഫ്റ്റ് അതെന്തുവാന്നൊക്കെ എനിക്ക് ഓർമ്മയൊന്നുമില്ല. എന്തോ ഐറ്റമൊക്കെ ഞാനങ്ങ് മേടിച്ചേക്കുന്നേ.
ശരി ശരി,
ആ ചെരുപ്പൊന്നുമല്ല. അയ്യോ അതെന്തോ ആ അത് വെറൈറ്റി.
വേറെ ആർക്കും മേടിച്ചോ?
ഇനിയാണ് മോൻ്റെ ഏറ്റവും variety gift from Tata Tanishq, diamond necklace. മോനെ ഒരു ഗിഫ്റ്റ് കൂടെ ഉണ്ട് മോനെ, കണ്ടോ? രണ്ട് ഗിഫ്റ്റ്. ആ നോക്ക് മോനെ, തനിഷ്ക്, ടാറ്റായുടെ തനിഷ്കിൽ നിന്നും തിരിച്ചു വെക്ക് ഡയമണ്ട് നെക്ലസ് കണ്ടോ? അത് ഡയമണ്ട് 108 ഡയമണ്ട് ഉണ്ട് മോനെ അതിനകത്ത്, കണ്ടോ?
ഒന്ന് വീഡിയോ കട്ട് ചെയ്തേ.
Diamond necklace. ഇനി അടുത്ത ഗിഫ്റ്റ്. വീഡിയോ കട്ട് ചെയ്യുന്ന എന്നെ ചീത്ത വിളിക്കാനാന്ന് മോനെ കേട്ടോ. ഇനി അടുത്ത ഗിഫ്റ്റ്, പണ്ട് ഞാൻ നിന്റെ ഡയമണ്ട് മേടിച്ചുകൊണ്ട് വിറ്റതിന് നെക്സ്റ്റ് ഗിഫ്റ്റ് ഡയമണ്ട് മോതിരം റിങ്,
നിങ്ങൾ വീഡിയോ ഓരോ ഓരോ മിനിറ്റ് ഒന്ന് കട്ട് ചെയ്യ്.
ഡയമണ്ട് റിങ്, ഡയമണ്ട് കാണിക്കാം ആൾക്കാരെ. എനിക്കാ നീ എന്നെ ചീത്ത വിളിക്കണ്ടോ? And this is diamond ring with diamond necklace. Both are here. And ഇതാണ് വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് ലശു മോന്,
നിങ്ങൾ വീഡിയോ ഒന്ന് കട്ട് ചെയ്യ്.
ലശു മോനെ, ലശു മോനെ, അണ്ണൻ്റെ ഒരു ലശു മോനെ. ഏയ് അണ്ണനാണോ ഗിഫ്റ്റ്?
ഒരു മാസം നടന്ന് കസ്റ്റമൈസ് ചെയ്ത് ഇങ്ങോട്ടാ.
thank you.
ഇത് ലക്ഷ്മോൻ്റെ എന്തോ ഗിഫ്റ്റാണ്. ഇന്നാളെ മേടിച്ചെന്ന് പറയുന്നിട്ട് എന്തുവാണെന്നുണ്ടോ. എൻ്റെ കയ്യിൽ നിന്ന് തന്നെ പൈസ അടിച്ചു മാറ്റി എനിക്ക് തന്നെ അങ്ങ് മേടിച്ച് തരുവാ. പറിച്ചു ചേട്ടാ വിചാരിക്കും ഇയാൾ ഇവിടെ അങ്ങാണ്ട് അങ്ങ് അധ്വാനിച്ചുണ്ടാക്കിയതാണ്. കിസ്നിയോ? എന്തോ കിസ്ന.
അതൊരു സ്വർണ്ണക്കടയുടെ പേരാ.
അയ്യോ, ഇനി ഞാനിതെങ്ങനെ കുത്തുന്നത്?
കുത്തുന്ന എന്തിനാ? അത് എനിക്ക് മറ്റേ അന്ന് കുത്തിയ കമ്മൽ എനിക്ക് ഇഷ്ടമായില്ല.
ഡയമണ്ട് ത്രിശൂലം കമ്മല്. ഇത് ഡയമണ്ട് ആടി.
അതും ഡയമണ്ട്. അതൊരു ഇലയാ, അതെനിക്ക് ഇഷ്ടമല്ല.
ആ, അപ്പോൾ ഇതെൻ്റെ ലക്ഷ്മോൻ്റെ വകയുള്ള ഗിഫ്റ്റ്. ഇത് നാളെ തൊട്ട് ഞാനിടും. അപ്പോൾ ഞങ്ങളുടെ 11-ാം വിവാഹ വാർഷികമായിരുന്നു. ചുമ്മാ സന്തോഷമൊക്കെ അങ്ങ് വെച്ചെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഇതിപ്പം വീഡിയോ നിങ്ങളൊക്കെ ജീവിതത്തിൽ ഞങ്ങൾ കഴിഞ്ഞ ബിഗ് ബോസ് കഴിഞ്ഞ് വന്നതിന് ശേഷം കരിക്കും വെള്ളം കൂട്ടി മാത്രം കുടിച്ച് ബിഗ് ബോസിൽ, അല്ല ബിഗ് ബോസ് കഴിഞ്ഞ് വന്ന് അന്നേ പൈസ ഉള്ള സമയമാണ്, വെറും കരിക്കും വെള്ളം മാത്രം വെട്ടിക്കുടിച്ച് ഞങ്ങൾ വെഡ്ഡിങ് ആനിവേഴ്സറി ആഘോഷിച്ച വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെ തോന്നി, ഇപ്പം ഇങ്ങനെ ചെയ്തു. അതല്ലാതെ ഇത് ജീവിതത്തിൽ സന്തോഷത്തിനാണ് പ്രാധാന്യം. കുടുംബജീവിതത്തിൽ സന്തോഷത്തോടുകൂടി ജീവിക്കുക, പൈസ ഉള്ള സമയത്ത് സന്തോഷത്തോടെ ജീവിക്കുക, പൈസ ഇല്ലാത്തപ്പോഴും സന്തോഷത്തോടെ ജീവിക്കുക. അല്ലാതെ ഇതിപ്പോൾ കണ്ടിട്ട് വേറൊന്നും തോന്നണ്ട, ഇതൊക്കെ ചുമ്മാ ഒരു സന്തോഷം. Tata, bye bye.
എല്ലാവർക്കും happy new year.
Happy new year. അപ്പോൾ ഒരിക്കൽ കൂടി ഞങ്ങളുടെ വക ഹാപ്പി ന്യൂ ഇയർ. ജനുവരി 1 എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് കല്യാണം കഴിച്ച ദിവസമാണ്, ഞാൻ സിനിമ സംവിധായകനായ ദിവസമാണ്, എൻ്റെ സിനിമ റിലീസാകുന്നത് ഡിസംബർ 31-നാണ്. അങ്ങനെ ഒരുപാട് ഓർമ്മകളുള്ളതാണ് പുതുവർഷം എന്ന് പറയുന്നത്. അപ്പം പുതുവർഷം അടിച്ചു പൊളിച്ച് ആഘോഷിക്കുന്നതിനോടൊപ്പം ജീവിതം ധൈര്യപൂർവ്വം മുന്നോട്ട് കൊണ്ടുപോകൂ. എല്ലാവിധ ആശംസകളും ഹൃദയത്തിൽ നിന്ന് അറിയിക്കുന്നു. ഞങ്ങൾ ഞങ്ങളുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെ ഒന്ന് പങ്കുവച്ചതാണ്. Bye bye. അങ്ങനെ കഴുത്തിൽ മാലയിട്ടു, അല്ല ഡയമണ്ട് നെക്ലസ് ഇട്ടു.
തിളക്കം കാണുന്നില്ല. എൻ്റെ തിളക്കമാന്നോ ഇതിൻ്റെ തിളക്കമാന്നോ എടുത്തിരിക്കുന്നത്?
കൊള്ളാവോ ഗെയ്സ്? 108 ഡയമണ്ട് മൊത്തത്തിൽ.
ഇതും കൂടെ.
കയ്യിൽ വേറെ.
Thank you.
Thank you. മര്യാദയ്ക്ക് എൻ്റെ സ്ത്രീധനല്ലേ എടുക്കും.